നമസ്തേ. ശ്രീരുദ്രം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേദപുഷ്പത്തിൽ ഇന്ന് എടുക്കുന്നത് ശ്രീരുദ്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഋഷി പരമേഷ്ടി വാകുത്സഹ, കഴിഞ്ഞ മന്ത്രത്തിൻ്റെ അതേ ഋഷി തന്നെയാണ് പരമേഷ്ടി വാകുത്സഹ. ഛന്ദസ്സിൽ വ്യത്യാസമുണ്ട്. സ്വരാട് ആർഷ്യനുഷ്ടുപ് ഛന്ദ, സ്വരാട് ആർഷ്യനുഷ്ടുപ് ഛന്ദ, സ്വരാട് ആർഷ്യനുഷ്ടുപ് ഛന്ദ, സ്വരാട് ആർഷ്യനുഷ്ടുപ് ഛന്ദ. ദേവത രുദ്രഹ ദേവത. നമ്മൾ രുദ്ര സൂക്തമാണല്ലോ പഠിക്കുന്നത്. രുദ്ര ദേവത. ഗാന്ധാരഹ സ്വര, ഗാന്ധാരമാണ് സ്വരം. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം യാ തേ രുദ്രശിവ തനൂരഘോരാ പാപകാശിനി തയാനസ്തന്വാശന്തമയാ ഗിരിശന്താഭിചാകശീഹി. ഓം യാ തേ രുദ്രശിവ തനൂരഘോരാ പാപകാശിനി തയാനസ്തന്വാശന്തമയാ ഗിരിശന്താഭിചാകശീഹി. ഓം യാ തേ രുദ്രശിവ തനൂരഘോരാ പാപകാശിനി തയാനസ്തന്വാശന്തമയാ ഗിരിശന്താഭിചാകശീഹി. യജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിൽ രണ്ടാമത്തെ മന്ത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. അർത്ഥത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. എന്താണ് അർത്ഥം എന്ന് നോക്കാം. രുദ്രശബ്ദം നമ്മളെടുത്തു. ആ രുദ്രൻ്റെ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു, ജ്ഞാനം നൽകി ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ആളാണ് രുദ്രൻ. അപ്പോൾ ഇവിടെ രുദ്രശബ്ദത്തിന് അതേ അർത്ഥം തന്നെ, ജ്ഞാനം നൽകി ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ഹേ രുദ്രഭഗവാനെ. യാ തേ, യാ തേ നിന്റെ യാതൊരു, യാ തേ എന്ന് പറഞ്ഞാൽ നിന്റെ യാതൊരു, യാ തേ നിന്റെ യാതൊരു, ശിവാ തനൂഹു, ശിവാ തനൂഹു, ശിവാ തനൂഹു ശിവസ്വരൂപമാണോ അഥവാ മംഗളസ്വരൂപമാണോ ഉള്ളത് അത്, ശിവസ്വരൂപമാണോ അഥവാ മംഗളസ്വരൂപമാണോ ഉള്ളത് അത്, ശിവസ്വരൂപമാണോ അഥവാ മംഗളസ്വരൂപമാണോ ഉള്ളത് അത്.
ശിവാതനൂഹു. അഘോര, അഘോര, അഘോര ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങളുടെ ജീവിതത്തെ സൗമ്യമാക്കുന്നതാകുന്നു. ഞങ്ങളുടെ ജീവിതത്തെ സൗമ്യമാക്കുന്നതാകുന്നു. ഞങ്ങളുടെ ജീവിതത്തെ സൗമ്യമാക്കുന്നതാകുന്നു. അടുത്തെന്താണ്? അപാപകാശിനി. അപാപകാശിനി, അപാപകാശിനി ദീർഘാണ്. അപാപങ്ങളെ, അപാപങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അപാപങ്ങൾ പാപങ്ങളല്ലാത്തത് എന്താണ്? സത്യധർമ്മങ്ങളെ പ്രകാശിപ്പിക്കുന്നതാകുന്നു. ആ പാപങ്ങളെ അഥവാ സത്യധർമ്മങ്ങളെ പ്രകാശിപ്പിക്കുന്നതാകുന്നു. സത്യധർമ്മങ്ങളെ പ്രകാശിപ്പിക്കുന്നതാകുന്നു. അടുത്ത വാക്ക് എന്താണ്? ഗിരിശന്ത. ഈ ഗിരിശന്ത എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഗിരിശന്ത എന്നുള്ളതിന് പല അർത്ഥങ്ങളും പലരും പറയുന്നുണ്ടെങ്കിലും ഞാനിവിടെ അർത്ഥം എടുത്തിരിക്കുന്നത് ഗിരിണ സത്യോപദേശേന ശം സുഖം തനോതി എന്നാണ്. വേണേ എഴുതിയെടുക്കാട്ടോ. ഗിരിണ സത്യോപദേശേന ശം സുഖം തനോതി. ഗിരിണ സത്യോപദേശേന ശം സുഖം തനോതി. ഇത് ഗിരിശന്ത. എന്താ അതിനർത്ഥം? സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്നവനാകുന്നു. സത്യോപദേശത്താൽ സുഖത്തെ നൽകുന്നവനാകുന്നു, ശാന്തിയെ നൽകുന്നവനാകുന്നു ഗിരിശന്ത. ഇനി എന്താണ് അർത്ഥം? അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നത്. അവിടുന്ന് ഭഗവാൻ തയാ തന്വാ, തയാ തന്വാ, തയാ തന്വാ, അവിടുന്ന് തയാ തന്വ, ആ സത്യോപദേശ നീതിയാൽ, ആ സത്യോപദേശ നീതിയാൽ, ആ സത്യോപദേശ നീതിയാൽ നഹ ഞങ്ങൾക്ക്, നഹ ഞങ്ങൾക്ക് ശന്തമയാ, ശന്തമയാ, ശന്തമയ അധികാധികം ശാന്തിയെ നൽകുന്നവനാകുന്നു. അധികാധികം ശാന്തിയെ നൽകുന്നവൻ ആകുന്നു.
അധികാധികം ശാന്തിയെ നൽകുന്നവൻ ആകുന്നു. അടുത്തെന്താണ്? അഭിചാകശീഹി. അഭിചാകശീഹി, ഞങ്ങളെ വേണ്ടും വണ്ണം കാത്തു സൂക്ഷിച്ചാലും കാത്തുരക്ഷിച്ചാലും. അഭിചാകശീഹി, ഞങ്ങളെ വേണ്ടും വണ്ണം കാത്തു രക്ഷിച്ചാലും. എന്താണ് ഈ മന്ത്രത്തിൽ വളരെ മനോഹരമായി പറഞ്ഞു വച്ചിരിക്കുന്നത്? ഈ ആര്യനാക്രമണവാദികൾ ഉണ്ടല്ലോ, അവർ പറയുന്നൊരു കാര്യം, ഈ ശിവശബ്ദം വേദങ്ങളിലില്ല. ശിവശബ് ശിവൻ എന്ന് പറയുന്നത് ദ്രാവിഡരുടെ ദേവനാണ്, അത് വൈദികർക്കില്ല, വൈദികർക്ക് രുദ്രനേ ഉള്ളൂ എന്നാണ് പൊതുവെ പറഞ്ഞു വരാറ്. എന്നാൽ ഈ വാദം തികച്ചും അബദ്ധജടിലമാണ്. കാരണം വേദങ്ങളിൽ ശിവശബ്ദം ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു പറയുന്നത്. രുദ്രന് രണ്ട് സ്വരൂപങ്ങളുണ്ടെന്നാണ് ഈ മന്ത്രം പറയുന്നത്. ഒന്നെന്താണ്? ഘോരരൂപമാണ്. രണ്ടാമത്തെ രൂപം എന്താണ്? അഘോര രൂപമാണ്. ഒന്ന് ഘോരരൂപമാണ്, മറ്റൊന്ന് അഘോര രൂപമാണ്. അതിൽ അഘോര രൂപത്തെയാണ് നാം ശിവൻ എന്ന് വിളിക്കുന്നത്. ശരിക്കും മനസ്സിലാക്കണം, ഹിന്ദുക്കൾ ഇതൊക്കെ പഠിക്കണം. ആരാണ് ശിവൻ? അഘോര രൂപത്തെയാണ് നമ്മൾ, ആ രുദ്രൻ്റെ അഘോര രൂപത്തെയാണ് ശിവൻ എന്ന് വിളിക്കുന്നത്. ഘോരരൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പാപങ്ങളെ നശിപ്പിക്കുന്നതാണെങ്കിൽ ഘോരരൂപം എന്ത് ചെയ്യും? പാപങ്ങളെ നശിപ്പിക്കും. എന്നാൽ അഘോരരൂപം എന്താ ചെയ്യുക? അപാപം അഥവാ പുണ്യഫലത്തെ നൽകുന്ന സത്യത്തിൽ അധിഷ്ഠിതമായ ധർമ്മങ്ങളെ പ്രകാശിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ ശിവ സ്വരൂപം നമുക്ക് അധികാധികം ശാന്തിയെയും ഭദ്രതയും നൽകട്ടെ, ഭദ്രതയെയും നൽകട്ടെ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ പ്രാർത്ഥന. ഈ മന്ത്രത്തിൽ നമ്മൾ വളരെ ഗൗരവമായി കുറേ കാര്യങ്ങൾ പഠിച്ചു. കാരണം ഈ രുദ്ര ശബ്ദത്തിൻ്റെ വേദങ്ങളിൽ പിന്നെ ശിവശബ്ദമില്ല എന്നൊക്കെ പറയുമ്പോൾ ഓം യാതേ രുദ്രശിവാ തനൂരഘോര പാപകാശിനി തയാനസ്തന്വാശന്തമയ ഗിരിശന്താഭിചാകശീ എന്ന് പറയുമ്പോൾ എത്ര ശ്രദ്ധയില്ലാതെയാണ് അക്കാഡമിഷ്യൻസൊക്കെ വേദങ്ങളിൽ ശിവനില്ല, അത് ദ്രാവിഡന്മാരെടുത്തുനിന്ന് പിന്നീട് കിട്ടിയതാണെന്നൊക്കെ പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പലപ്പോഴും ഇവർ ടെക്സ്റ്റുകൾ പഠിക്കാറ് തന്നെയില്ല. ആരോ എഴുതി വെച്ച തനിക്ക് ശരിയെന്ന് തോന്നുന്ന ശരികളെ സ്വീകരിക്കുന്ന ഒരു സ്വഭാവം ആളുകൾക്കുണ്ട്. അതായത് നീതിപൂർവം ശരിതെറ്റുകളെ കാര്യങ്ങൾ കാണുന്ന സ്വഭാവമാണ് രുദ്ര ശിവ.
ആ രണ്ട് സ്വഭാവങ്ങൾ മനുഷ്യനില്ലാതാവുമ്പോൾ സെലക്റ്റീവ് ബയാസ് ഉണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള മേഖലകളിൽ നിന്നുള്ളത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ തെറ്റാണെന്ന് ചിന്തിക്കുക, നമുക്കിഷ്ടമില്ലാത്തതിൽ ശരിയുണ്ടെങ്കിലും സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ വരുന്നത് വലിയ അപകടമാണ്. അപ്പോൾ ഞാൻ മന്ത്രം ഒരിക്കൽ കുറിച്ചെല്ലാം അർത്ഥവും പറയാം. ഓം യാതേ രുദ്രശിവാ തനൂരഘോര പാപകാശിനി തയാനസ്തന്വാ ശന്തമയാ ഗിരിശന്താഭിചാകശീഹി. അപ്പോൾ രുദ്ര എന്ന ശബ്ദത്തിന് ജ്ഞാനം നൽകി ദുഃഖത്തെ ഇല്ലാതാക്കുന്ന രുദ്രൻ അല്ലേ? യാതേ നിന്റെ ഏതൊരു ശിവാതനൂഹു ശിവസ്വരൂപമാണോ അഥവാ മംഗളസ്വരൂപമാണോ ഉള്ളത്, അത് അഘോര ഞങ്ങളുടെ ജീവിതത്തെ സൗമ്യമാക്കുന്നതാകുന്നു. അപാപകാശിനി അപാപങ്ങളെ അഥവാ സത്യധർമ്മങ്ങളെ പ്രകാശിപ്പിക്കുന്നതാകുന്നു. ഗിരിശന്ത സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്നതാകുന്നു. അവിടുന്ന് രുദ്രഭഗവാനായിട്ടുള്ള അങ്ങ് തയാ തന്വ ആ സത്യോപദേശ നീതിയാൽ, അതാണ് ആ സത്യോപദേശ നീതിയാൽ ഞങ്ങൾക്ക് ശന്തമയ അധികാധികം ശാന്തിയെ നൽകുന്നവനാകുന്നു. അഭിചാകശീഹി ഞങ്ങളെ വേണ്ടുവണ്ണം എന്താണ് കാത്ത് രക്ഷിച്ചാലും കാത്ത് സംരക്ഷിച്ചാലും എന്ന് പറയുന്ന അതിമനോഹരമായ ഈ ശ്രീരുദ്രത്തിലെ രണ്ടാം മന്ത്രം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Vedapushpam പഠിക്കുക. വേദപുഷ്പത്തിലെ മന്ത്രങ്ങൾ നിങ്ങൾ എഴുതി ചൊല്ലി പഠിക്കണം. എന്നിട്ടൊരു നോട്ട്സ് എഴുതിയെടുക്കണം. ഇതെല്ലാവരിലേക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് വേണ്ടത് തെറ്റി എടുത്ത് അവരിൽ പിന്നെ എന്താണ് പ്രോജ്വലിപ്പിക്കാൻ നമുക്ക് കഴിയും വിധത്തിൽ പരിശ്രമിക്കണം. നമ്മളും ഫേസ്ബുക്കിലൊക്കെ ഇത് ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് ആളുകൾ അതിലേക്ക് പോയിക്കോളും. അപ്പം അങ്ങനെ ഇപ്പോൾ വാട്സാപ്പിലൂടെയും അതുപോലെ തന്നെ ടെലിഗ്രാമിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ശ്രീരുദ്രം ശുക്ലയജുർവേദീയ ശ്രീരുദ്രത്തിൻ്റെ രണ്ടാം മന്ത്രം ഇവിടെ സമർപ്പിക്കുകയാണ്. ഒരു പക്ഷേ മലയാളത്തിൽ ആദ്യമായിരിക്കും യൂട്യൂബിൽ അർത്ഥസഹിതം ശ്രീരുദ്രം വരുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് ഹൃദയ നമസ്കാരം.